കേരള പ്രൈവറ്റ് ബാങ്കേഴ്‌സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും നടത്തി.
പാലക്കാട് മേഴ്സി കോളേജിന് സമീപത്തെ A T S grand Kerala conference ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി എ ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ ജൂൺ ആറാം തീയതി ആർ ബി ഐയുടെ ഈ റെഗുലേഷൻ ഗോൾഡ് ലോൺ എങ്ങനെ നിയന്ത്രിക്കണം എന്നതിനെ കുറിച്ചുള്ളതാണ്. ഒന്ന്, A lender shall not grant any advance or loan against primary gold or silver or financial assets backed by primary gold or silver, example units of exchange traded funds, E T F, or unit of mutual funds. അത് നമുക്ക് വലിയ പ്രസക്തിയില്ല. രണ്ടാമത്തെ കാര്യം, A lender shall not extend a loan where ownership of the collateral is doubtful. A suitable document or declaration shall be obtained from the borrower in all cases to effect that the borrower is the rightful owner of the eligible collateral. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി പണയം വെക്കാൻ ബാങ്കുകളിലോ എൻ ബി എഫ് സികളിലോ ചെല്ലുമ്പോൾ ആ പണയം വെക്കാൻ കൊണ്ടു ചെല്ലുന്ന ആളുടെ ഓണർഷിപ്പ് പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മളാണ് അതിൻ്റെ റൈറ്റ് ഓണർ എന്ന് അവർക്ക് ബോധ്യം വരണം. അതിൽ സംശയാസ്പദമാണെങ്കിൽ അവരിൽ നിന്ന് പണയം കൊടുക്കരുതെന്നാണ് ആർ ബി ഐ നിഷ്കർഷിച്ചത്.
ജില്ലാ പ്രസിഡന്റ് എസ് പരന്താമൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ ഗോകു മുഖ്യപ്രഭാഷണം നടത്തി. സന്തോഷ് Thomas, Baiju Augustine, K K Pankajakshan, K Prakash Kumar, Jayachandran Mattappally, Shaju Pulikkal, K J Antony തുടങ്ങിയവർ പ്രസംഗിച്ചു.